ഹലോ, എന്താന്ന് എവിടാണ് ധനിഷ്ഠ?
ആ ഹലോ, എന്തുണ്ട്?
എന്തുണ്ട്?
നമസ്കാരം. എത്രയായി കണ്ടിട്ട്?
ഒത്തിരി നാളായി, എന്താ പറ്റി, വയ്യായിരുന്നോ?
ആ, എനിക്ക് ജലദോഷാ.
എനിക്കും വന്നായിരുന്നു. ഞാൻ പിന്നെ ഗുളികയൊക്കെ കഴിച്ചു.
ഏ,
ചൂടുവെള്ളം കുടിക്കുക കേട്ടോ, നല്ലാത്ത ചൂടുവെള്ളം കുടിക്കും.
ഞാൻ ചൂടുവെള്ളം കുടിക്കണ്ട്.
ആ ആ ചിരി വല്ലാത്ത ബോ മുഖത്താ ക്ഷീണം അറിയാം.
ചൂടുവെള്ളം മാത്രമേ ഇപ്പം കുടിക്കുന്നുള്ളൂ. എന്നാ ചെയ്യാനാ? സത്യല്ലേ?
ആ എന്നാലും എന്നാലും പെമ്പിള്ളാർക്കൊക്കെ വലിയ ഇഷ്ടമാ നൊനക്കൈ നൊനക്കൈ.
ക്ഷീണം മാറ്റി എടുത്ത് കളഞ്ഞു അങ്ങട്. ആർക്ക്? അതാർക്ക്? ആ ചാത്തൻ പൊട്ടറ്റോനെ ആർക്കൊക്കെ ഇഷ്ടം?
ആ താത്തം പൊത്തച്ച് പക്ഷെ നൊനക്കൊഴി കുറ്റപ്പെട്ടവരെയൊക്കെ ഞാൻ കണ്ടു.
ആ, എല്ലാവർക്കും. ആ, എന്നാ ചെയ്യാനാ? നമ്മളിങ്ങനെ പോട്ടെ. ആ ചിരി ഇഷ്ടപ്പെട്ടവരെയൊക്കെ ഞാനും കണ്ടു. ആ.
ചാത്തനൊരു കഴിവ് കിട്ടിയിട്ടുണ്ട്, ആരോടും പറയല്ല.
ആ, ഇല്ല ഇല്ല, പറയില്ല.
ഇങ്ങനെ ചാത്തൻ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് ഒരു ഇടിമിന്നൽ അടിച്ച് ചാത്തൻ്റെ ദേഹത്തെ.
ആ.
അതിൽ പിന്നെ ചാത്തന് നിങ്ങളുടെ കൂട്ടുകാരുടെയൊക്കെ ഭൂതകാലം പറയാൻ പറ്റും. ഭൂതകാലം, നിങ്ങൾ ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ഞാൻ പറയട്ടെ.
ഭൂതകാലം. ആ. ആ.
ബ്രോയുടെ ബ്രോ അപ്പൊ ബ്രോയുടെ പേരും എനിക്ക് ബ്രോ ജനിച്ച മാസവും പറഞ്ഞു തരണം.
ആ, പറ പറ. ജനിച്ച മാസമാ?
ആ പറ.
ഏ, ഞാൻ ജനിച്ച മാസം ഡിസംബർ.
ഡിസംബർ ആണോ? ഓക്കെ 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 ഞാനൊന്ന് ഡിസംബർ ആണ്.
ആ.
ധനുഷ്, പേര് ധനുഷ് എന്നല്ലേ? ഓക്കെ, ചാത്തനൊന്ന് ഒന്ന് ഹരിച്ചും കുടിച്ചും നോക്കിയിട്ട് പോവല്ലേ.
ആ, പേര് ആ, അരിച്ചും കുടിച്ചും ഒക്കെ നോക്കിയോ?
Okay, one two three three കഴിഞ്ഞാൽ four, A B C D കഴിഞ്ഞാൽ ഇ എഫ് ജി വരും. പിന്നെ വൺ ടു ത്രീ വണ്ടി ഓടിച്ച ടയർ നീങ്ങും.
വൺ,
കുക്കു കുക്കി കി കി കാക്ക കി കി കു. ഓക്കെ, ഉത്തരം കിട്ടി.
ടു, ആ, പറഞ്ഞോ.
പറയട്ടെ, സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പൊ ചാത്തൻ ഇങ്ങനെ ആലോചിച്ചപ്പം ബ്രോയ്ക്ക് പഴയ ജന്മത്തിൽ ഒരു ശാപം ഇപ്പോഴും കിട്ടിയിട്ടുണ്ട്.
ആ, ശാപം എനിക്കുണ്ട്.
അത് തീർക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പഴയ ജന്മത്തിൽ ബ്രോ ഒരു കൈതയായിരുന്നു.
കൈതേന്നു. അത് ഞാൻ വിചാരിച്ചത്.
തൽസ്ഥിതി ഇപ്പോഴും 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 അത് തന്നെയാണ്.
ആ, ശരിയാണ്. എന്നാ ചെയ്യാനാ? നമുക്ക് അതിൽ നിന്നൊരു ശാപം കിട്ടി മാറിയിട്ടില്ല.
അത് മാറിയിട്ടില്ല.
അതാ ഞാൻ വേറൊരു കഴുതയുടെ അടുത്ത് സംസാരിക്കുന്നത്.
അല്ല, ഞാൻ ചാത്ത മൊത്തം
ഇങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടാൻ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട്.
വേണ്ട, ആരോടും പറയുന്നത് കേട്ടോ. ഈ അമാനുഷികത്തി താത്തന്റെ ഉള്ളിൽ തന്നെ ഇരുന്നു, ആരോടും പറ.
ഇല്ല ഇല്ല ഇല്ല, പറയില്ല. ആ, അന്ന് ഞാനൊരു അമാനുഷിക ശക്തി കാട്ടട്ടെ.
ആ എന്നാ പറ പറ.
ഞാൻ ഇപ്പൊ പുതുതായിട്ടൊരു മെന്റലിസം പഠിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇല്ലേ, ഞാൻ ആ, ഞാൻ പറയുന്ന പോലെ തന്നെ ബ്രോ ചെയ്യണേ, പൊട്ടറ്റോ ചെയ്യണേ.
ആ പറയാം പറയാം.
ഫ- ഒന്ന് കണ്ണടച്ചിട്ട് ദീർഘശ്വാസം എടുക്ക്. ആ, വിടെ. ആ, ഒന്നൂടി വിടെ, ഒന്നൂടി. ആ, ഇനി ഞാൻ പറയണത് മാത്രം കേൾക്കണം, ഞാൻ പറയണത് മാത്രം ചിന്തിക്കണം, ഞാൻ പറയണത് മാത്രം ഇമാജിൻ ചെയ്യണം. ഏ, ഞാൻ പറയുമ്പോഴേ കണ്ണ് തുറക്കാൻ പാടുള്ളൂ.
അല്ലോ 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 അല്ലോ.
ഏ ഞാൻ പറയണത് മാത്രം ചിന്തിക്കുക, ഞാൻ പറയണ രീതിയിൽ ചിന്തിച്ച് ഏ, ഞാൻ പറയണ രീതിയിൽ തന്നെ പൊയ്ക്കൊണ്ടേയിരിക്കുക.
ഓക്കെ
ഞാൻ പറയണവരെ കണ്ണേ തുറക്കണ്ട.
Okay okay.
Okay.
ടിങ്. <coughs>
ഹലോ, എന്നെ ഒരാൾ പറ്റിച്ചു.
ആര്?
എന്നെ ധനുഷ് പറ്റിച്ചു. നിന്റെ കൂട്ടുകാരനാണോ ധനുഷ്?
ഓ, അവൻ അവൻ അവനെന്താ അവനെ പന്നി മിഠായി.
അവനെ ഇനി താത്ത താത്തന്റെ മുൻപിൽ കിട്ടിയാ വെട്ടി കീറു പറ.
എന്ത് സംഭവം? എന്ത്?
താത്തനെ പറ്റിച്ചവൻ കണ്ണത് തിരിക്കാൻ പറഞ്ഞ് തൊത്ത മുങ്ങ്.
എന്തുവാ?